പ്രിയപ്പെട്ട ഭാരതീയരെ, ഞാൻ ഈ സ്ഥലത്ത് വന്ന് നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കാനല്ല, എല്ലാ ഭാരതീയരോടും ഒരു വർത്താനം പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ്. കാരണം അത്തരം ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇത് ഉത്സവമെന്നാണ് ഇദ്ദേഹം വിശേഷിപ്പിച്ചത് നേരത്തെ. പക്ഷേ എനിക്കിതൊരു യുദ്ധമായിട്ടാണ് തോന്നുന്നത്. കാരണം മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ നമ്മളെ ഭിന്നിപ്പിക്കുന്ന, നിങ്ങളുടെ പൗരത്വം അന്വേഷിക്കുന്ന ഒരു യുദ്ധമാണ് ഈ ഇലക്ഷൻ. ഈ യുദ്ധത്തിൽ നിങ്ങൾ ആരുടെ പക്ഷം ചേരണം എന്ന് തീരുമാനിക്കേണ്ടതിന് ഞാനൊരു പടയാളിയെ പോലെ വന്ന് പറയുന്നു, ഒരു ശബ്ദമെങ്കിലും പാർലമെന്റിൽ ഉയർന്നു കേൾക്കണം. പണ്ട് നെഹ്റു ഭരിക്കുന്ന കാലത്ത് AKG പ്രതിപക്ഷ നേതാവായിരുന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. AKGയുടെ പ്രസംഗം കേൾക്കാൻ അന്ന് നെഹ്റു പ്രധാനമന്ത്രി ഓടിയെത്തുമായിരുന്നു പോലും പാർലമെന്റിൽ. ഇന്ന് നിങ്ങൾ ശബ്ദിക്കരുതെന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത്. നിങ്ങൾ ഒരു വസ്ത്രം ധരിക്കൂ, ഒരു ഭക്ഷണം കഴിക്കൂ, ഒരു പ്രാർത്ഥന ചൊല്ലൂ എന്ന് പറയുന്ന, ഒരു ഭാഷ ചൊല്ലൂ എന്ന് പറയുന്ന ഒരു കാലത്തേക്ക് നമ്മളെ നയിക്കുന്നു. ഞാൻ BJP സഹോദരന്മാരോടും പറയാണ്, ഞങ്ങളും ഈ നാട്ടിലെ പൗരന്മാരാണ്. ഞങ്ങളെ അങ്ങനെ നാട് കടത്തി കളയാം, ഞങ്ങളുടെ മതത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ നാട് കടത്തി കളയാമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അങ്ങനെ ഞങ്ങൾ നാട് വിട്ട് പോവില്ല. ഞങ്ങൾ ഈ യുദ്ധത്തിൽ പങ്കാളിയാണ്. ഒരു പടയാളിയെ പോലെ ഭാരതത്തിന് വേണ്ടി പോരാടാൻ തയ്യാറായി തന്നെയാണ് ഈ യുദ്ധത്തിൽ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഒരു കലാകാരൻ്റെ ഉത്തരവാദിത്വം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. എൻ്റെ പക്ഷം, എൻ്റെ ഹൃദയം ഇരിക്കുന്നത് ഇടതുഭാഗത്താണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇടതുപക്ഷത്തിനും തെറ്റുകുറ്റങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ സമ്മതിക്കുന്നില്ല. ഉണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. എല്ലാ മനുഷ്യർക്കും തെറ്റുകുറ്റങ്ങളുണ്ടാവാം. പക്ഷേ ഒരു ശബ്ദമെങ്കിലും പാർലമെന്റിൽ കേൾക്കാനുള്ള ജനാധിപത്യത്തിൻ്റെ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഒരാളെങ്കിലും ഒരാൾ. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ നിങ്ങളോടൊക്കെ: നിങ്ങൾ ശതകോടീശ്വരന്മാരുടെ കൂടെയാണോ മനുഷ്യസ്നേഹിയുടെ പക്ഷത്താണോ? ഒരു മനുഷ്യസ്നേഹിത കടന്നു വരുന്നു. ആ പക്ഷം ചേരാനാണ് ഞാൻ വന്നത്, എൻ്റെ ഹൃദയത്തിൻ്റെ പക്ഷം. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് ഒരു ഇന്ത്യൻ പൗരനെന്നുള്ള രീതിയിൽ എനിക്ക് അവകാശമുണ്ട്. ശോഭനയ്ക്കും മോഹനനും മാത്രമല്ല, എനിക്കും ആവശ്യപ്പെടാം. എൻ്റെ നാടിനു വേണ്ടി, എൻ്റെ നാടിൻ്റെ കണ്ണീരൊപ്പാൻ കഴിവുള്ള ഒരു നേതാവിനെ നിങ്ങൾ തിരഞ്ഞെടുക്കൂ എന്ന് പറയാൻ, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ, നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ദാ നിങ്ങളുടെ തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.